എനിക്ക് ഈ ചിരി കാണുമ്പോണ്ടല്ലോ ഭയങ്കര ഒരു ഓവറായി പോസിറ്റീവ് എനർജിയാണ് ഫീൽ ചെയ്യുന്നത്. എങ്ങനെ ഇങ്ങനെ ആ, ചിരിക്കാൻ പറ്റുന്ന ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിന്നാണ് ആദ്യം ചോദിക്കുന്നത്.
ആ ചിരിക്കാൻ പറ്റുന്നത് എന്താന്ന് വെച്ചാൽ, എന്താ പറയുക, ചിരി നമ്മളുടെ ആയുസ്സ് വർദ്ധിപ്പിക്കും. പിന്നെ അറിഞ്ഞുകൊണ്ടല്ല ചിരി വരുന്നതാണ്.
ഉം.
എപ്പോഴും ചിരിച്ചിരിക്കുക, എൻ്റെ ഒരു നേച്ചർ അങ്ങനെയാണ്.
ഉം.
ഏത് സിറ്റുവേഷനിലും ചിരിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. ഞാൻ എൻ്റെ പ്രസൻറ്റിൽ ജീവിക്കുന്ന ഒരാളാണ്. എൻ്റെ പാസ്റ്റിനെ കുറിച്ച് ചിന്തിക്കാറില്ല, ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിക്കും, വർക്ക് ചെയ്യും അതിന് വേണ്ടിയിട്ട്. പിന്നെ ഞാനൊരു പറഞ്ഞ പോലെ തന്നെ ഞാനൊരു cancer സർവൈവറാണ്. ഞാൻ stage four പ്ലസ് cancer ആയിരുന്നു സർവൈവ് ചെയ്തത്.
ഓ. ഉം.
അപ്പോൾ ആ ഒരു സമയത്തൊക്കെ, ട്രീറ്റ്മെൻറ്റിൻ്റെ സമയത്തൊക്കെ എൻ്റെ ഒരു ചിന്ത, ഇത്രയും നാൾ ഞാൻ നന്നായിട്ട് ജീവിച്ചു, അപ്പം ഇപ്പം ഉള്ള സമയത്ത് നന്നായിട്ട് ഹാപ്പി ആയിട്ട് ജീവിക്കുക, മുന്നോട്ട് പോവുക, അങ്ങനൊരു ചിന്ത മാത്രമേ എനിക്ക് മനസ്സിലുണ്ടായിരുന്നുള്ളൂ.
ഉം.
ആ അങ്ങനെയൊക്കെയാണ്, ഹാപ്പി ആയിട്ടിരിക്കുക അത്ര.
എനിക്ക് തോന്നുന്നു ഇതൊരു വാല്യുബിൾ വേർഡാണ്. പ്രസന്റ് എന്താണ് അതിൽ എൻജോയ് ചെയ്യുക എന്നുള്ളത്.
അതെ അതെ അതെ.
എനിക്ക് തോന്നുന്നു പലരും പാസ്റ്റിനെ പറ്റി ആലോചിച്ചിട്ടാണ് ടെൻഷൻ.
നമ്മൾ പല പാസ്റ്റിനെ പറ്റിയും ഫ്യൂച്ചറിനെ പറ്റിയും ആലോചിച്ച് വറീഡായിട്ട് യാതൊരു കാര്യമില്ല.
ഉം.
ഉള്ള സമയത്ത് പിന്നെ നമുക്ക് ഫ്യൂച്ചറിന് വേണ്ടിയിട്ട് നമ്മൾ വർക്ക് ചെയ്യണം, ഹാർഡ് വർക്ക് ചെയ്യണം, അത് ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷെ ഉള്ള സമയത്ത് സന്തോഷവും സമാധാനമായിട്ട് പോവുക, എങ്കിലേ നമ്മുടെ ലൈഫ് മുന്നോട്ട് പോകൂ.
ഉം.
സി, ഞാനൊരു cancer ഈ ഒരു സ്റ്റേജ് ഫോറിൽ നിന്ന് സത്യത്തിൽ സർവൈവ് ചെയ്ത് വരേണ്ട ഒരു കേസേ അല്ല.
ആ.
അപ്പം അത്രയും എൻ്റെ ഒരു മാനസികമായിട്ടുള്ള എൻ്റെ ഒരു ഇതുകൊണ്ടാണ് ഞാൻ സത്യത്തിൽ മുന്നോട്ട് വന്നത്. കാരണം ട്രീറ്റ്മെൻറ്റ് സമയത്ത് പല സമയത്ത് നമ്മൾ പോകാം എന്നുള്ളൊരു സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്.
ഉം. ആ ആ.
പക്ഷെ ആ സമയത്തും ഞാൻ മാനസികമായിട്ട് അത്രയും നന്നായിട്ടുണ്ടായിട്ടുണ്ട് കൊണ്ടാണ് മുന്നോട്ട് പോയത്.
ഉം. ആ. ശരിക്കും എപ്പോഴാണ് ഡയഗ്നോസ് ചെയ്തത്?
അപ്പോഴേ
ഫോർത്ത് സ്റ്റേജിലാണോ ശരിക്കും അറിയുന്നത്?
ആ അതെ അതെ, ആദ്യമേ ഒന്നും അറിഞ്ഞില്ല.
ആ ആ. ആ.
ഇപ്പം നമുക്ക് എന്താ പറയുക, എനിക്ക് ഗ്യാസ് ട്രബിളിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ട്.
ഉം.
കുറേ നാളായിട്ട് ഇങ്ങനെ ഗ്യാസ് വരുന്നുണ്ട്. അപ്പം നമ്മൾ വിചാരിക്കുന്നത് കഴിച്ച ഫുഡിൻ്റെ എന്തെങ്കിലും ആയിരിക്കും, അതുകൊണ്ടുള്ള ഗ്യാസ് ട്രബിൾ ആയിരിക്കും, വേറെ പ്രത്യേകിച്ചൊന്നും അറിയുന്നില്ല.
ആ. ഉം. ഉം.
അപ്പം അങ്ങനെ കുറേ നാൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അപ്പം ഞാൻ ആ സമയത്ത് ഇവിടെ ഒരു സെൻട്രൽ ഗവൺമെൻറ് ഫേമിലാണ് വർക്ക് ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
ഞാൻ എയ്റ്റ് ഇയേഴ്സായിട്ട് ബീച്ചസ് ആൻഡ് മിനറൽസിലാണ് വർക്ക് ചെയ്യുന്നത്.
ഓ.
അപ്പം ഈ ഒരു ചവറ, കരുനാഗപ്പള്ളി ഈ ഒക്കെ ഏരിയയിലുള്ളവർക്ക് ലിംഫോമ എന്ന് പറഞ്ഞൊരു ടൈപ്പ് ഓഫ് ക്യാൻസറാണ്. അതിൻ്റെ റീസൺ എന്ന് വെച്ചാൽ ഈ ഒരു റേഡിയേഷനാണ്.
ഉം.
അപ്പം ഞാൻ ആ ഒരു ഫീൽഡിൽ എയ്റ്റ് ഇയേഴ്സായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ എപ്പോഴും ഈ മിനറലുമായിട്ട് കൂടുതൽ എടുത്ത് ആ ഇൻട്രാക്ട് ചെയ്യുന്നുണ്ട്.
ആ, ഇന്ററാക്ട്. ആ. ആ.
പക്ഷേ ഒരിക്കലും അതുകൊണ്ട് മാത്രമല്ല, പല പല ഫാക്ടേഴ്സുണ്ട്. ഇപ്പോൾ ആ ഏരിയയിൽ വർഷങ്ങളായിട്ട് താമസിക്കുന്നവരുണ്ട്, കമ്പനി വർഷങ്ങളായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ആ. ആ.
ചില ചിലർക്കുള്ളൊരു ബോഡി ഹാബിറ്റ് പല റീസൺ കൊണ്ട് എനിക്കത് കിട്ടി.
ഉം.
അപ്പം എനിക്കതിനകത്തൊരു rare type grey zone lymphoma എന്ന് പറഞ്ഞൊരു cancer ആയിരുന്നു എനിക്ക് വന്നത്.
ഓ. ഒരേ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നതും അതേപോലെ തന്നെ പരിസരത്തുള്ള ആളുകൾക്കും cancer എന്ന രോഗം ഡയഗ്നോസ് ചെയ്തിട്ടുണ്ട്.
ആ അതെ, ഉം, ഉം.
പക്ഷെ എന്തുകൊണ്ട് പിന്നീട് ഈ ഇന്ന കാരണം കൊണ്ടാന്ന് നിങ്ങൾക്ക് മനസ്സിലായി.
ആ ഈ
അപ്പൊ പിന്നെ എന്തിനാണ് ആ- പിന്നെയും ആ ഇപ്പൊ ആ സ്ഥാപനം നിലനിൽക്കുന്നുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ ക്വസ്റ്റ്യൻ.
സ്ഥാപനമൊക്കെ നിലനിൽക്കുന്നുണ്ട്. സി, ഒരു മിനറൽ റേഡിയേഷൻ, ആ ഒരു റേഡിയോ ആക്റ്റീവ് മിനറൽസിൽ വർക്ക് ചെയ്യുന്നവർ അതിൻ്റെ സേഫ്റ്റി കാര്യങ്ങൾ നോക്കി തന്നെയാണ് വർക്ക് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഈ ഒരു ഏരിയയിൽ മൊത്തം നമുക്ക് ബീച്ച് സാൻഡുള്ള ഏരിയയിൽ അങ്ങനെയാണെങ്കിൽ നമുക്ക് ആർക്കും താമസിക്കാൻ പറ്റത്തില്ല, അവർക്ക് ജീവിച്ചല്ലേ പറ്റൂ.
അതെ,
നമ്മുടെ സ്ഥലം അതാണ്. റേഡിയേഷൻ മൂലം ചിലർക്ക് മാത്രമേ cancer വരുന്നുള്ളൂ.
ചിലരുടെ ലൈഫ് സ്റ്റൈൽ കൊണ്ടിട്ടാണ്.
നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാം, ആ ലൈഫ് സ്റ്റൈൽ കൊണ്ടിട്ട് അങ്ങനെ ആയി പോകുന്നതാണ്.
ഉം. ആ.
ഇപ്പം ഇപ്പം എൻ്റെ കേസ് തന്നെ പറയാം, ഞാൻ ജിയോളജിസ്റ്റാണ്. നമ്മൾ മണ്ണുമായിട്ട് കൂടുതൽ അടുത്ത് വർക്ക് ചെയ്യുന്നവരാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ നാൽപ്പത് വർഷമായിട്ട് നാൽപ്പത്തിരണ്ട് വർഷമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, അവർക്കൊരു പ്രശ്നമില്ല. അപ്പം എൻ്റെ ഒരു എൻ്റെ ഒരു ഹാബിറ്റും കാര്യങ്ങളും കൊണ്ടിട്ട് എനിക്കതുണ്ടായി.
ആ. ആ.
അപ്പം ഞാൻ ആ സമയത്തൊന്നും ഈ പറയുന്ന ഗ്യാസ് ട്രബിളും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ, ഒന്നും അറിയുന്നില്ല.
ഉം.
അപ്പം അതിനുശേഷം എനിക്കൊരു ഇൻ്റർനാഷണൽ കമ്പനിയിൽ ജോബ് കിട്ടി.
ഉം.
അപ്പോൾ എനിക്കതെന്ന് വെച്ചാൽ ഫുള്ള് ട്രാവലാണ്.
ഉം.
അപ്പം ഇന്ന് എന്ന് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് ക്വിക്കായിട്ട് ഓരോ ദിവസം ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഗുജറാത്തെങ്കിൽ നാളെ ഡൽഹി.
ഉം. ഉം.
അപ്പം ഫ്ലൈറ്റ് ട്രിപ്സും കാര്യങ്ങളും എപ്പോഴും ട്രാവലാണ്.
ഉം.
അപ്പം ആ സമയമായപ്പോഴത്തേന് എനിക്ക് ചെറിയ പെയിനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഉം.
പിന്നെ ഒരു ലാസ്റ്റൊക്കെ ആയപ്പോഴത്തേന് എനിക്ക് ബോഡിയിൽ ചെറിയ റാഷസ് പോലെ ചുമന്ന് മുതുകത്തൊക്കെ അങ്ങനെ വരുന്നുണ്ട്.
ഓ.
അപ്പോൾ അപ്പോഴും ഞാൻ വിചാരിക്കുന്നത് ചിലപ്പം നല്ല ആഹാരം കഴിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രോട്ടീൻ അതിൻ്റെയൊക്കെ കൂടുതലുണ്ട് ചിലപ്പോൾ ആ അങ്ങനെ കൊഴുപ്പിൻ്റെ വല്ല പ്രശ്നമാണെന്ന് വിചാരിച്ചിട്ട് അതും വിട്ടു.
ഉം. കൂടുതലായിരിക്കും. ഉം. ആ. ഉം.
അവസാനമായപ്പോൾ ഈ ട്രിപ്പ് ഒരുപാടായപ്പോഴത്തേന് ട്രാവൽ കൂടുമ്പോഴത്തേന് എനിക്ക് ഈവനിങ് ഒക്കെ ആകുമ്പോഴത്തേന് എനിക്ക് ഭയങ്കര ഒരു കുളിരും പനിയും വരുന്നുണ്ട്.
ഉം. ഉം.
പക്ഷേ പകലെനിക്ക് ഒരു കുഴപ്പമില്ല. പകൽ ഞാൻ ഫീൽഡിനൊക്കെ പോകും, തിരിച്ച് റൂമിൽ വരുമ്പോൾ എനിക്ക് ഭയങ്കര കുളിരും പനിയും.
ഉം.
അങ്ങനെ മുന്നോട്ട് പോയി. എനിക്ക് അവസാനം ഭയങ്കര അങ്ങ് ക്ഷീണവും ഭയങ്കര ക്ഷീണവും. പിന്നെ ഞാൻ കണ്ണാടിയിലൊക്കെ നോക്കുമ്പോൾ എൻ്റെ മുഖമൊക്കെ നന്നായിട്ട് മെലിഞ്ഞ് ആകെ ഒരു ഇതായി, എൻ്റെ വെയിറ്റും ലോസ് ഉണ്ടാവുന്നുണ്ട്.
ഉം. ഉം.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.